ഡിസംബറിനുള്ളിൽ യു എ ഇയിലെ സ്വകാര്യ കമ്പനികൾ സ്വദേശവൽക്കരണത്തിന്റെ ടാർജറ്റ് പൂർത്തീകരിക്കണമെന്ന മുന്നറിയിപ്പ് നൽകി അധികൃതർ. യു എ ഇ സ്വദേശിവൽക്കരണ പദ്ധതിയായ നാഫ്സിന്റെ വാർഷിക ലക്ഷ്യമായ രണ്ട് ശതമാനം ഡിസംബർ മുപ്പത്തിയൊന്നിനകം പൂർത്തിയാക്കണമെന്നാണ് മാനവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പദ്ധതി നടപ്പാക്കാത്ത സ്ഥാപനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ ഭീമമായ പിഴ ഒടുക്കേണ്ടിവരും. തൊഴിലിടങ്ങൾ, പ്രത്യേകിച്ച് സ്വകാര്യ മേഖലകളിൽ പൗരന്മാർക്ക് തൊഴിൽ ഉറപ്പുവരുത്താനുള്ള യു എ ഇ സർക്കാരിന്റെ സംരംഭമാണ് എമിറാറ്റൈസേഷൻ. അൻപതോ അതിലധികമോ തൊഴിലാളികളുള്ള സ്ഥാപനങ്ങളിലാണ് ഇത് നടത്തേണ്ടത്. എല്ലാ വർഷാവസാനം തൊഴിലിടങ്ങളിൽ എമിറാത്തികളുടെ എണ്ണം രണ്ട് ശതമാനം വർദ്ധിപ്പിക്കണമെന്നാണ് നിയമം നിഷ്കർഷിക്കുന്നത്. നിയമനം നടത്താത്ത ഓരോ എമിറാത്തിക്കും തൊണ്ണൂറ്റിയാറായിരം ദിർഹം വീതം സ്ഥാപനം പിഴ ഒടുക്കേണ്ടതായി വരും. ഇരുപത് മുതൽ നാൽപ്പത്തിയൊൻപത് തൊഴിലാളികളുള്ള കമ്പനിയാണെങ്കിൽ വർഷാവസാനത്തോടെ ഒരു യു എ ഇ പൗരനെ നിയമിക്കണം. I T, real estate, വിദ്യാഭ്യാസം, നിർമ്മാണം, ആരോഗ്യ സംരക്ഷണം എന്നിവ ഉൾപ്പെടെ പതിനാല് മേഖലകളിൽ അറുപത്തിയെട്ട് പ്രൊഫഷണൽ സാങ്കേതിക തസ്തികകളിലാണ് സ്വദേശിവൽക്കരണം നടപ്പിലാക്കുന്നത്. ഡിസംബർ മുപ്പത്തിയൊന്നിന് മൂന്ന് വർഷം പൂർത്തിയാക്കുന്ന നാഫിസ് പദ്ധതി അനുസരിച്ച് മുൻ വർഷങ്ങളിലെ നാല് ശതമാനവും ചേർത്ത് മൊത്തം ആറ് ശതമാനം സ്വദേശിവൽക്കരണമാണ് കമ്പനികൾ പൂർത്തിയാക്കേണ്ടത്. അടുത്ത വർഷത്തെ രണ്ട് ശതമാനം കൂടി ചേർത്ത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബറോടെ പത്ത് ശതമാനം സ്വദേശിവൽക്കരണമാണ് യു എ ഇ ലക്ഷ്യമിടുന്നത്. അതേസമയം രൂപയുടെ മൂല്യത്തിലെ ഇടിവ് നേട്ടമാക്കാൻ പ്രവാസികൾ ഒരുങ്ങുകയാണ്. രൂപ റെക്കോർഡ് ഇടിവിലെത്തിയതോടെ ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് പണം അയക്കാനുള്ള മികച്ച സമയമാണ് ഇത്. കഴിഞ്ഞ ദിവസം ഒരു ദിർഹത്തിന് ഇരുപത്തിമൂന്ന് രൂപ എന്ന നിരക്കിലെത്തിയിരുന്നു. ഓൺലൈൻ നിരക്കാണത്. യു എ ഇയിലെ പ്രമുഖ ആപ്പുകളായ ബോട്ടിം ഒരു ദിർഹത്തിന് ഇരുപത്തിരണ്ട് ദശാംശം ഒൻപത് ഒൻപത് രൂപയാണ് വാഗ്ദാനം ചെയ്തിരുന്നത്. ഇത്തിസലാത്തിന്റെ ഇ ആൻഡ് മണി ആപ്പ് ഇരുപത്തിരണ്ട് ദശാംശം ഒൻപത് ആറ്, യു എ ഇയിലെ വിവിധ ധനവിനിമയ സ്ഥാപനങ്ങൾ ഇരുപത്തിരണ്ട് ദശാംശം എട്ട് ആറ് മുതൽ ഇരുപത്തിരണ്ട് ദശാംശം എട്ട് ഒൻപത് രൂപ വരെ നൽകിയിട്ടുണ്ട്. അതേസമയം സൗദി റിയാലിന് ഇരുപത്തിരണ്ട് ദശാംശം നാല് എട്ട് രൂപയാണ് വിനിമയ നിരക്ക്. ഖത്തർ റിയാൽ ഇരുപത്തിമൂന്ന് ദശാംശം ഒന്ന് ഏഴ് രൂപ, ഒമാൻ റിയാൽ ഇരുന്നൂറ്റി പത്തൊമ്പത് ദശാംശം മൂന്ന് മൂന്ന് രൂപ, ബഹ്റൈൻ ദിനാർ ഇരുന്നൂറ്റി ഇരുപത്തിനാല് ദശാംശം നാല് രൂപ, കുവൈറ്റ് ദിനാർ ഇരുന്നൂറ്റി എഴുപത്തിനാല് ദശാംശം അഞ്ച് ഒന്ന് രൂപ എന്നിങ്ങനെയാണ് മറ്റ് ജി സി സി രാജ്യങ്ങളിലെ കറൻസികളുടെ രാജ്യാന്തര വിനിമയ നിരക്ക്. ഈ നിരക്കിലും പത്ത് മുതൽ ഇരുപത്തിയഞ്ച് പൈസ വരെ കുറച്ചാണ് പല ധനവിനിമയ സ്ഥാപനങ്ങളും നൽകുന്നത്. കൂടാതെ യു എ ഇയിൽ സ്ത്രീകൾക്ക് ഭർത്താവിനെയും മക്കളെയും സ്പോൺസർ ചെയ്യാനാകുമോ എന്നതാണ് അടുത്ത ഉയരുന്ന ചോദ്യം. ഉത്തരം അതേ എന്ന് തന്നെയാണ്. കാരണം വർക്ക് പെർമിറ്റുള്ള സ്ത്രീകൾക്കും പുരുഷന്മാരെ പോലെ തന്നെ കുടുംബത്തെ സ്പോൺസർ ചെയ്യാനാകുന്നതാണ്. ഇതിനായി ചില നടപടിക്രമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. യു എ ഇയുടെ Federal Authority for Identity, Citizenship, Customs and Port Security പ്രകാരം യു എ ഇയിൽ കുറഞ്ഞത് മൂവായിരം ദിർഹം വേതനത്തിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് ഭർത്താവിനും മക്കൾക്കും റെസിഡൻസി വിസയ്ക്കായി സ്പോൺസർ ചെയ്യാനാകും. കൂടാതെ താമസ സൗകര്യം ഉണ്ടായിരിക്കണം. ആവശ്യമായ രേഖകൾ ഇതൊക്കെയാണ്: പാസ്പോർട്ടിന്റെ കോപ്പി, എമിറേറ്റ്സ് I D, വൈദ്യപരിശോധനാ സർട്ടിഫിക്കറ്റ്, ശമ്പള സ്റ്റേറ്റ്മെന്റ്, ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, വിവാഹ സർട്ടിഫിക്കറ്റ്, ജനന സർട്ടിഫിക്കറ്റ്, ഭർത്താവിൽ നിന്ന് എൻ ഒ സി, തൊഴിൽ കരാർ, വാടക കരാർ, പാസ്പോർട്ട് സൈസ് ഫോട്ടോ. അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണ്? General Directorate of Residency and Foreign Affairs വഴിയോ I C P വഴിയോ ഇമിഗ്രേഷൻ ഓഫീസ് വഴിയോ അപേക്ഷ നൽകാവുന്നതാണ്. റെസിഡൻസി വിസ അനുമതി കിട്ടിയാൽ എമിറേറ്റ്സ് I ഡിക്കായി അപേക്ഷ നൽകണം. എല്ലാ വൈദ്യ പരിശോധനകൾക്കും അനുമതികൾക്കും ശേഷം റെസിഡൻസി വിസ പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്ത് വാങ്ങണം. ഒന്നു മുതൽ മൂന്ന് വർഷം വരെയാണ് വിസ കാലാവധി. News desk, Keralakaumudi.